ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Indian ഫുട്ബോൾ താരം അനസ് എടത്തൊടിക മുസ്ലിം യൂത്ത് ലീഗിൽ ചേർന്നു. കൊണ്ടോട്ടി നിയോജക മണ്ഡലം യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിനിലാണ് അനസ് അംഗത്വം സ്വീകരിച്ചത്.
ക്യാമ്പയിൻ മണ്ഡലം തല ഉദ്ഘാടനം അനസ് എടത്തൊടികയ്ക്ക് നൽകി യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദ് മുണ്ടക്കുളം ഉദ്ഘാടനം ചെയ്തു.
ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇന്നത്തെ യുവത കുറച്ചുപേർ വഴിതെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എംഡിഎമ്മിന്റെയും മറ്റ് ലഹരിയുടെയും അടിമകളായി ഇന്നത്തെ കുറച്ച് യുവാക്കൾ മാറുമ്പോൾ ആ യുവതയെ നേരിന്റെ പക്ഷത്തേക്ക് കൊണ്ടുവരിക എന്ന ഒരു മഹത്തായ ലക്ഷ്യമാണ് യൂത്ത് ലീഗ് ഏറ്റെടുത്തിരിക്കുന്നത്. കൊണ്ടോട്ടി നിയോജകമണ്ഡലത്തിൽ അനസ് എടത്തൊടിക മുസ്ലിം യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ പങ്കാളിയാകുന്നതോടുകൂടി വളർന്നുവരുന്ന യുവതലമുറയ്ക്കിടയിൽ നല്ലൊരു സന്ദേശം നൽകാൻ സാധിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് യുവാക്കളുടെ കലാ കായിക രംഗത്തൊക്കെ വളർന്നു വരുന്ന പുതിയ തലമുറക്ക് അനസ് എടത്തൊടികയുടെ മുസ്ലിം യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പങ്കാളിയാകുന്നത് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്.
ജില്ലാ youth league vice president K M Ali, municipal league vice president U K Muhammad, MSF ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ഇസ്മായിൽ, മണ്ഡലം യൂത്ത് ലീഗ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.